പശ്ചിമ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് ബംഗാളിന്റെ ഭാവി മാത്രമല്ല, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. ബംഗ്ലാദേശികൾക്ക് വേണ്ടി മമതാ ബാനർജി രാജ്യങ്ങളുടെ അതിർത്തികൾ തുറന്നുകൊടുത്തിരിക്കുകയാണെന്നും അവർ നുഴഞ്ഞുകയറ്റം അനുവദിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കൊൽക്കത്തയിൽ ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
बंगाल का चुनाव देश की सुरक्षा के साथ जुड़ा हुआ चुनाव, क्योंकि ममता बनर्जी ने हमारे देश की सीमाओं को बांग्लादेशियों के लिए खुला कर दिया है। इनके आशीर्वाद से घुसपैठ हो रही है। मुझे बताओ मित्रों, घुसपैठ रोकनी चाहिए या नहीं रोकनी चाहिए? जोर से बोलो, रोकनी चाहिए।
മമതാ ബാനർജിക്ക് നുഴഞ്ഞുകയറ്റം തടയാൻ കഴിയില്ല. ബി ജെ പി സർക്കാരിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അതിർത്തിയിൽ വേലി നിർമ്മിക്കാൻ ബംഗാൾ സർക്കാരിനോട് ഭൂമി വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ അതിന് തയ്യാറാകുന്നില്ലെന്നും amitshah പറഞ്ഞു. മുർഷിദാബാദിൽ സർക്കാർ സ്പോൺസേഡ് അക്രമമാണ് അരങ്ങേറിയതെന്നും പ്രീണനം അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുകയാണെന്നും amitshah കുറ്റപ്പെടുത്തി.